ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABDUL JALIL. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് Kannur ജില്ലയിലെ പഴയങ്ങാടി ഏഴോം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഏഴിലം ടൂറിസം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഏഴിലം ടൂറിസം വളരെ മനോഹരമായ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നത് പഴയങ്ങാടിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഈ ഏഴോത്തുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയൂ. ഈ സ്ഥലത്തിൻ്റെ പേര് ഏഴോം എന്നാണ്, പക്ഷേ ഈ ടൂറിസത്തിൻ്റെ പേര് ഏഴിലം എന്നാണ് പേരിട്ടിരിക്കുന്നത്. നല്ല എന്താ പറയുക, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്, കാരണം മനോഹരമായ ഒരു സ്ഥലം. കാരണം കായലും അതുപോലെ തന്നെ പാർക്കും. അവിടെയാണ് ആ ഒരു തോണിയുണ്ട്, ആ തോണീൻ്റെ അവിടെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. അവിടുന്ന് നമ്മൾ നടന്ന് ആ ഒരു 100-500ഓളം മീറ്റർ പാലാണ്. ആ പാലത്തിലൂടെ നടന്ന് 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 ഇങ്ങ് എൻഡ് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർക്കുണ്ട്. അപ്പം ആ പാർക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാർക്കിലാണ്. എൻട്രൻസിൽ നിന്ന് നടന്ന് ആ പാലം വഴി ഇങ്ങനെ നടന്ന് ഇവിടെ എൻഡിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു ഈറ്റ് ആൻഡ് ഇവൻറ്റ്സ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു സ്ഥലം കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല തോന്നുന്നു. കാരണം ഇത് നമ്മുടെ ഈ പഴയങ്ങാടി ഏരിയ അതുപോലെ തന്നെ ഏഴോത്ത് ഏരിയ ആൾക്കാർക്ക് മാത്രമേ അറിയൂ. കണ്ണൂരിലെ എല്ലാവർക്കും അറിയില്ല ഇങ്ങനെ സ്ഥലമുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ആളൊന്നും ഇല്ലാത്തത്. ഇനിയിപ്പം രാത്രിയാകുമ്പോൾ ഫുൾ ലൈറ്റൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. വളരെ നല്ല എന്താ പറയുക, നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. വൈകിട്ടും അതുപോലെ രാവിലെയും വന്നിരുന്നു കഴിഞ്ഞാൽ എല്ലാ ടെൻഷൻസും മാറിക്കിട്ടും. നല്ല മനസ്സമാധാനത്തോടു കൂടിയിട്ട് ഇരിക്കാന്ന് മാത്രമല്ല, നല്ല കാഴ്ചയാണ്, വളരെ നല്ല കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പുറമേ, അതായത് യൂറോപ്പിലും അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്നത്, അങ്ങനെ ഒരു സ്ഥലമാണെന്ന് ശരിക്കും തോന്നിപ്പോവും. അത്രമാത്രം ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക, കാണുക. ബാക്കി ഞാൻ കംപ്ലീറ്റ് നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പം കംപ്ലീറ്റ് കാണുക, എൻഡ് വരെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സ്ഥലം വന്നിട്ട് വിസിറ്റ് ചെയ്യുക, കാരണം അത്ര മനോഹരമായ സ്ഥലമാണ്. ഓക്കെ, വീഡിയോയിൽ കംപ്ലീറ്റ് കണ്ടോളൂ. അവിടെ ഒരു ടർഫുണ്ട് കേട്ടോ, ഒരു ഫുട്ബോൾ ടർഫുണ്ട്. പക്ഷേ അവിടെ ആരും കളിക്കുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ അറിയാത്തതുകൊണ്ടായിരിക്കും. ഫുട്ബോൾ ടർഫാണ്, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സ്വിറ്റ്സർലാൻഡിലും കാണുന്ന അതേ ഒരു രസം കേട്ടോ. ഞാൻ സ്വിറ്റ്സർലാൻഡിൽ പോയി എന്നല്ല പറയുന്നത്, പോയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഫോട്ടോയിലും ആ പിക്ചറിലൊക്കെ കാണുന്നുണ്ട്, അതേ ഒരു രസം തന്നെയാണ് ശരിക്കും. അത്രമാത്രം ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഒരു നിശ്ചലമായ ആ കായലും അവിടെയുള്ള ആ ഒരു കാടും, ഓ എന്ത് രസമാണ് കാണാൻ.
ഇത്ര വൈബുള്ള സ്ഥലം എനിക്ക് തോന്നുന്നു കണ്ണൂരില്ലാന്ന് തോന്നുന്നു. ഇത്രമാത്രം വൈബാണ്. ഇവിടെ വന്ന് വെറുതെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി, അപ്പം തന്നെ ഒരു സമാധാനമുള്ള ടെൻഷൻ കംപ്ലീറ്റ് മാറിക്കിട്ടും. അത്രയ്ക്ക് രസമുണ്ട്. രാവിലെ വരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു വൈകിട്ട് ഇപ്പം ഒരു 6, 6:30 സമയം, ഈ സമയത്തും വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പ്രകൃതിക്ക് ഇത്രമാത്രം സൗന്ദര്യം ഉണ്ടെന്ന് ഇവിടെ വന്നാലാണ് അറിയുന്നത്. ഇതുപോലെ ഓരോ സ്ഥലത്ത് പോകണം, എന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ. തീർച്ചയായിട്ടും എല്ലാവരും വന്നിട്ട് കാണണം കേട്ടോ ഈ സ്ഥലം. അത്രമാത്രം ഭംഗിയുള്ള സ്ഥലമാണ്. പഴയങ്ങാടിയിൽ നിന്ന് ഒരു കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഏഴോം എന്ന് പറയുന്ന സ്ഥലം. നിങ്ങൾ തളിപ്പറമ്പ് നിന്നാണ് വരുന്നെങ്കിൽ പഴയങ്ങാടിയിലേക്ക് എത്തണ്ട. കാരണം പഴയങ്ങാടി റൂട്ട് എടുത്ത് പിന്നെ പഴയങ്ങാടി എത്തുന്നതിന് കുറച്ച് മുമ്പോട്ടൊക്കെ തന്നെ, കുറച്ച് മുമ്പായിട്ട് തന്നെ ഈ സ്ഥലം കിട്ടും ഏഴോം. വേറെ രീതിയിൽ നിങ്ങൾക്ക് മാട്ടൂൽ വഴിയും വരാം. അവിടെ അങ്ങ് കാണുന്നതാണ് പട്ടുവം പാലം. ഓക്കെ, അവിടെ ഒരു ബോട്ട് പോലെ എന്തോ ഒരു സാധനം എൻട്രൻസ് അവിടെ എന്തോ ഉണ്ട്. അവിടെയും ഇതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ഇതിലേ കൂടി ഇങ്ങനെ നമുക്ക് ഈ പാലത്തിലൂടെ നടന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നിട്ടും ആസ്വദിക്കാം. എങ്ങനെ വേണമെങ്കിലും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സ്പീഡ് ബോട്ട് കാണാം. അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് അവിടെ ഇറങ്ങുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. അത് ദ്വീപ് പോലെ ആക്കിയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. ഒരു ദ്വീപ് പോലെ ആക്കിയിട്ട് അവിടെ ഇറങ്ങുക സ്പീഡ് ബോട്ട്. അതുപോലെ സ്പീഡ് ബോട്ട് കയറുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നെ വലുതുണ്ട്, ഹൗസ് ബോട്ടുണ്ട് അവിടെ. പക്ഷേ ഹൗസ് ബോട്ടിൻ്റെ സർവീസ് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ അറിയാത്തത് കൊണ്ട് ആൾക്കാർ എത്തിച്ചേരുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സർവീസ് ഇല്ലാത്തത്. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വരികയാണെങ്കിൽ ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി നമുക്ക് മാറ്റാൻ പറ്റും.
ഇതാണ് നമ്മുടെ പാലത്തിൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതിലൂടെ നടന്നിട്ടാണ് നമ്മൾ അവിടം വരെ പോയിട്ട് ഇതൊക്കെ കണ്ടത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ശരിയായ എൻട്രൻസ് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഈ കാണുന്നതാണ് ഹൗസ് ബോട്ട്. ഇവിടെ ഈ എൻട്രൻസ് കയറി കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു കട ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങൾ കംപ്ലീറ്റ് കിട്ടും. കളിപ്പാട്ടുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ്സ് എല്ലാം ഉണ്ട്, കുടിക്കാനുള്ള ചായ, കോഫി ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അതായത് ഒരാൾക്ക് 20 റുപ്പീസാണ്. ചെറിയ കുട്ടികൾക്കില്ല കേട്ടോ, ചെറിയ കുട്ടികൾക്കില്ല. 20 റുപ്പീസ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് എൻട്രൻസ് ഇവിടെ തന്നെ പാർക്ക്, പിന്നെ അവിടെ ചെറിയൊരു കട. അവിടെ നിന്നാണ് നമ്മൾ ഇതിലേക്ക് പാലത്തിലേക്ക് കടക്കുന്നത്. ഓക്കെ, ഒരു എത്ര വയസ്സ് വരെയാണ് ടിക്കറ്റ്?
10 വയസ്സിന് മുകളിലാണ്.
10 വയസ്സിന് മുകളിൽ ടിക്കറ്റ് അല്ലേ? 20 റുപ്പീസ് ഒരാൾക്ക്. 10 വയസ്സിന് താഴെയാണെങ്കിൽ ടിക്കറ്റ് വേണ്ട അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. 10 വയസ്സിന് താഴെ ടിക്കറ്റ് വേണ്ട കേട്ടോ. 10 വയസ്സ് മുതൽ അങ്ങോട്ടേക്ക് 20 റുപ്പീസ്. ഇതാണ് ഇതിൻ്റെ മെയിൻ കവാടം കേട്ടോ. മെയിൻ എൻട്രൻസ് ഇതാണ്. ഇതിലൂടെയാണ് നമ്മൾ കയറുന്നത്. വണ്ടി ഉള്ളിലേക്ക് കയറും. വണ്ടി നമുക്ക് ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്യാം കേട്ടോ. പുറത്തൊന്നും പാർക്ക് ചെയ്യേണ്ട, ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്യാം.